എന്നാണ്ട് വിശേഷമൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസം, ഇന്ന് എനിക്ക് ഓഫായിരുന്നു, അങ്ങനെ അങ്ങ് പോയി. അപ്പം ഞാൻ കുറച്ച് പ്ലം പിക്കിങ്ങിനൊക്കെ പോയി. നല്ല നല്ല മധുരമാണേ. മഞ്ഞ കളറുണ്ട്, റെഡ് കളറുണ്ട്. അപ്പം നല്ല മധുരമായിരുന്നു. അപ്പം ഞാൻ കുറേ പിക്ക് ചെയ്തെടുത്തപ്പോൾ നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു മണി പ്ലാന്റ് ഗിഫ്റ്റ് തന്നേ. ഇതാ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേ, ഭയങ്കര സന്തോഷമായി. അപ്പം ഈശോയുടെ വചനം നമ്മളോട് സംസാരിക്കുന്നത് ലൂക്ക പതിനൊന്ന് മുപ്പത്തഞ്ചിലൂടെയാണേ. നിങ്ങളുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അതെ, അപ്പം നമ്മൾ ഒത്തിരി പോസിറ്റീവും ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഈ നന്മയെ ഇഷ്ടപ്പെടാതെ നമ്മളൊന്ന് താഴെ പോയി കാണണം, നമ്മളൊന്ന് അടി പോയി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഈശോയിൽ ആശ്രയിച്ച് ചേർത്ത് നിൽക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിൽ നിന്നുള്ള ഒരു കുഴപ്പം മൂലം അല്ലെങ്കിൽ ഒരു അപാകത മൂലം അല്ലെങ്കിൽ ഒരു വാക്ക് മൂലം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിലുള്ള വെളിച്ചം അല്ലെങ്കിൽ നമ്മളിലുള്ള ഒരു നന്മ താഴെ പോവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവർ മൂലമല്ല, നമ്മൾ മൂലം. അപ്പം അത് നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈശോയെ കൂട്ടുപിടിച്ച് സാത്താൻ പല രീതിയിൽ നമ്മളെ നോക്കും അല്ലേ. നമ്മുടെ കുടുംബം തകർക്കാൻ നോക്കും, നമ്മുടെ ജോലിയുടെ മേഖലയിൽ ഇടർച്ച വരുത്താൻ നോക്കും. അതൊക്കെ അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈശോയുടെ മക്കള് മനസ്സിലാക്കി ഈശോയോടൊത്ത് നിന്ന് അതിനെയൊക്കെ ചെറുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്രത്യേകം ശ്രമിക്കും. എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ പ്ലംസും എല്ലാം തന്നേനെ. ഈശോ എല്ലാവരെയും വചനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ കൂട്ടുകാർ ഇപ്പോൾ പോകുന്നു, പിന്നെ കാണാം. ബായ്.